മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയുമൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനമായ ഒരു ദൗത്യ നിർവഹണം കഴിഞ്ഞതിന് ശേഷം ചില പ്രാർത്ഥനകൾ നിർവഹിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ 127 മുതലുള്ള വചനങ്ങളിൽ അത് നമുക്ക് കാണാൻ കഴിയും. റബ്ബിൻ്റെ അടുക്കൽ നിന്ന് കഅബ മന്ദിരത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ദുആയിരക്കുകയാണ്. തുടർന്ന് ആ കഅബ സ്ഥിതി ചെയ്യുന്ന മക്ക മരുഭൂമിയിൽ ഇനി വരേണ്ട ഒരു പ്രവാചകൻ എങ്ങനെയായിരിക്കണം എന്നതിന് അകമഴിഞ്ഞുള്ള ഒരു പ്രാർത്ഥന കൂടി നിർവഹിക്കുന്നുണ്ട്. ആ ഖുർആൻ നമുക്ക് എടുത്തു കാണിച്ചു തരാണത്. റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിക് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. പടച്ച റബ്ബേ, നീ അവരിൽ നിന്നുള്ള ഒരു ദൂതനെ നിശ്ചയിക്കണം. ആ ദൂതന്റെ പ്രത്യേകത എന്തായിരിക്കണം? ഒരുപാട് ക്വാളിറ്റികൾ എടുത്തു പറയാൻ. ഒരു പ്രവാചകനെ നിശ്ചയിക്കണമെന്ന് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും പ്രാർത്ഥിക്കണം. ആ പ്രവാചകൻ ഉണ്ടായിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ധർമ്മം, ദൗത്യം വയുസക്കീഹിം, ഖുർആൻ ഓതിക്കൊണ്ട് അല്ലെങ്കിൽ വേദവാക്യങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സമൂഹത്തിന്റെ തസ്കിയത്ത് നിർവഹിക്കുക എന്നതായിരിക്കണം. ആ പ്രാർത്ഥനയെ അന്വർത്ഥമാക്കുന്ന നടപടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഉണ്ടായതായി ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതാണ് നേരത്തെ ഇവിടെ സ്ലൈഡുകളിലൊക്കെ മറ്റു പല സംസാരങ്ങളിലും വന്നിട്ടുള്ള ഒരായത്ത് തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്ന ഒരു ജനപദത്തെ ഖുർആനിന്റെ ഭൂമികയിലൂടെ കൊണ്ടുപോയി ആ ഖുർആൻ ഫോളോ ചെയ്ത് കാണിച്ചു കൊടുത്ത് ഒരു ജനപദത്തെ ഒന്നാകെ സംസ്കരിച്ചെടുക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആത്മസംസ്കരണത്തിലൂടെയാണ് നമ്മുടെ വിജയമെന്ന് പറയുന്നത്. അതാണ് സൂറത്തു ശംസിൽ ഒരുപാട് കാര്യങ്ങളെ സത്യപ്പെടുത്തി, ധാരാളം സത്യപ്പെടുത്തലുകൾക്ക് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഖദ് അഫ്ലഹ മൻ സക്കാഹാ. ആ നഫ്സിനെ സംസ്കരിച്ച, നഫ്സിന്റെ തസ്കിയത്ത് നടത്തിയ ആള് വിജയിച്ചിരിക്കുന്നു. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നഫ്സ് എന്ന് പറയുന്നതിനെ അറിയലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. കാരണം ഞാനും നിങ്ങളുമൊക്കെ ശരീരം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിലും പലപ്പോഴും നമുക്ക് ചെയ്യാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അതിന്റെ കാരണം എന്താ? നമ്മുടെ നഫ്സ് അതിന് റെഡി ആയിട്ടില്ല. അപ്പൊ നഫ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ നഫ്സ്? പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒന്നാണ് നഫ്സ്. നമ്മുടെ ബോഡിയിൽ നിന്ന് കൽബിനെ ഡൊണേറ്റ് ചെയ്യാം. ഇത് ഡൊണേറ്റ് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഡൊണേറ്റ് ചെയ്താൽ നഫ്സുള്ള ഒരു മനുഷ്യന്റെ ആ ബോഡിയിൽ അത് വർക്ക് ചെയ്യും. പക്ഷേ എൻ്റെ ഹൃദയം മാറ്റിവെക്കുന്ന ആളിലേക്ക് എൻ്റെ നഫ്സിൻ്റെ ഒരു ഗുണങ്ങളും എത്തുന്നില്ല, ഒരു ദോഷങ്ങളും എത്തുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒന്നാണ് നഫ്സ് എന്ന് പറഞ്ഞാൽ. മരണപ്പെടുമ്പോൾ പൂർണ്ണമായും പടച്ച റബ്ബ് നമ്മളിൽ നിന്ന് എടുക്കും എന്ന് പറഞ്ഞത് നഫ്സിനെയാണ്. ഉറക്കത്തിന്റെ സമയത്ത് താൽക്കാലികമായും എടുത്തു വെക്കുന്നത് ആ നഫ്സിനെയാണ്. ആ നഫ്സിനെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത് അതിന് രണ്ട് ഇൽഹാമുകളുണ്ട് എന്നാണ്. നഫ്സിന് രണ്ട് ഇൽഹാമുകൾ അഥവാ രണ്ട് തോന്നലുകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നഫ്സിന് നിശ്ചയിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ തോന്നൽ? ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ. നഫ്സിന്റെ തോന്നലായി പരിചയപ്പെടുത്തുകയാണ്. അത് ഫുജൂറും തഖ്വയുമാണ്. ഫുജൂർ എന്ന് പറഞ്ഞാൽ സർവ ദുഷ്ടതകളും അധാർമികതകളും അസാൻമാർഗികതകളും ഒക്കെ നിറഞ്ഞ അവസ്ഥക്കാണ് ഫുജൂർ എന്ന് പറയാം. ഖുർആൻ അത് കൃത്യമായി നമ്മൾ അടയാളപ്പെടുത്തി തരാൻ. വതഖ്വാഹ, അതിൻ്റെ അപ്പുറത്ത് എന്തുണ്ട്? തഖ്വ എന്ന ഒരു തോന്നൽ കൂടി നഫ്സിനുണ്ട്. ആ നഫ്സിനെ തസ്കിയത്തിലേക്ക് കൊണ്ടുവരിക, തഖ്വയിലേക്ക് എത്തിക്കുക എന്നതിന് അനുകൂലമായ സാഹചര്യങ്ങളാണ് പടച്ച റബ്ബ് റമളാനിൽ നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ തസ്കിയത്ത് സംഗമങ്ങളൊക്കെ സംഘടിപ്പിച്ച് കൂടുതൽ അറിവ് നേടിയെടുക്കുന്നത്.
അപ്പോ ആ നഫ്സിനെ തസ്കിയത്ത് ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പണിയെടുക്കണം. നോർമലി ഒരു മനുഷ്യന്റെ മനസ്സ് എപ്പോഴും സഞ്ചരിക്കുന്നത് ഫുജൂറിലൂടെ ആയിരിക്കും എന്ന ഖുർആൻ പറയണത്. നമുക്കെല്ലാവർക്കും പരിചിതമായ നഫ്സുൽ ലവ്വാമയെ വെച്ച് സത്യപ്പെടുത്തി ആരംഭിക്കുന്ന, അല്ലെങ്കിൽ രണ്ടാമത്തെ വചനമായി സൂറത്തുൽ ഖിയാമയിൽ നഫ്സുൽ ലവ്വാമയെ സത്യപ്പെടുത്തുന്നുണ്ട്. തുടർന്ന് പിന്നെ പറയുന്ന വിഷയങ്ങൾ പരിശോധിക്കുക. അവിടെ അള്ളാഹു പറയാ, ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ, മനുഷ്യന്റെ മുന്നോട്ടുള്ള സഞ്ചാരങ്ങളിൽ ഫുജൂറിനെയാണ് അവൻ ഇഷ്ടപ്പെടുന്നത്. ഇവിടെ ഒരുപാട് ചർച്ചകൾ കഴിഞ്ഞു, ധാരാളം സെഷനുകൾ ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടു. ആ സെഷനുകളിലൂടെയൊക്കെ പാരന്റിങ്ങിനെ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ വിദ്യാർത്ഥി സമൂഹം, കൗമാരം, യുവത്വമൊക്കെ അധപ്പതിച്ചു പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഒരു തത്വം മനുഷ്യൻ എല്ലായ്പ്പോഴും ഫുജൂറിലായിരിക്കുമെന്നാണ്. അതിനോടാ താല്പര്യം ഉണ്ടാവുക. എന്താ അവൾക്ക് ഒരു മോശപ്പെട്ട മെസ്സേജ്, അശ്ലീല ചുവയുള്ള ഒരു മെസ്സേജ് അയച്ചാൽ പ്രശ്നം? എന്താണ് അവന് ഒരു കോള് ചെയ്താൽ പ്രശ്നം? ഒന്ന് ഷെയ്ക്കൻഡ് കൊടുത്താൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? ഇതൊക്കെ തോന്നിപ്പിക്കുന്നത് ഈ ഫുജൂറാണ് നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകാൻ. നഫ്സിന്റെ രണ്ട് ഇൽഹാമിൽ ഫുജൂർ അവിടെ കോൺക്രീറ്റ് ചെയ്തു വെച്ചേക്കാണ്. മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം അഹ്സനുൽ ഖസസായി ഖുർആൻ പരിചയപ്പെടുത്തുമ്പോ ആ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഇംറഅത്തു അസീസിൽ നിന്നുള്ള ചില മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ക്ഷണമുണ്ടാവുകയാണ്. ഖുർആൻ അതിനെ ഓർമ്മപ്പെടുത്തിയത് വലഖദ് ഹമ്മത് ബിഹി വഹമ്മ ബിഹാ. വലഖദ് ഹമ്മത് ബിഹി, അദ്ദേഹത്തെ കൊണ്ട് അവൾക്ക് ചില ഹമ്മുണ്ടായി, എന്നാൽ അവിടെ നിർത്തിയില്ല. ഖുർആൻ പറഞ്ഞത് വഹമ്മ ബിഹ, അവളെ കൊണ്ട് അദ്ദേഹത്തിനുണ്ടായി. പിന്നെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം എന്തുകൊണ്ട് തെറ്റിലേക്ക് വന്നില്ല? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് നഫ്സിന്റെ തസ്കിയത്തിന്റെ പ്രാധാന്യത്തെ അറിയാമായിരുന്നു. ആ നഫ്സിന്റെ പ്രാധാന്യത്തെ അറിയേണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ദുഷ്ടതയെ മറികടന്ന് തഖ്വയിലേക്കുള്ള ഒരു നീക്കമായിരുന്നു യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയിരുന്നത്. എങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആ പ്രവാചക ശ്രേഷ്ഠരുടെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് സാധിക്കേണ്ടത്. ഒരു അറബി കവി നമ്മുടെ നഫ്സിനെ ശുദ്ധീകരിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി വിവരിച്ചു തരുന്നുണ്ട്. അതുകൂടി പറഞ്ഞിട്ട് ഞാൻ ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കും.
ആ അറബി കവി തൻ്റെ കവിതയിലൂടെ A to Z കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരാൾക്ക് ബിസിനസ് തുടങ്ങണമെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ വേണമല്ലോ. അയാൾക്കതിന് ഉപദേശകൻ വേണം, മോണിറ്ററി ക്യാപിറ്റൽ വേണം, ബാക്കി പ്രത്യേകം മാർക്കറ്റ് റിസർച്ച് നടത്തണം. നമ്മുടെ വീട്ടിലൊരു കല്യാണം നടത്തണമെങ്കിൽ ഇവന്റ് ആരെ ഏൽപ്പിക്കണം, റിസപ്ഷനിൽ ആര് നിൽക്കണം, ബാക്കി ഓരോ കാര്യങ്ങൾക്കും പ്രത്യേകമായ നടപടികൾ ഉണ്ടാകും. എന്നാൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിശിഷ്യ വിശ്വാസികളെ സംബന്ധിച്ച് ഫലാഹ് നിർണയിക്കുന്ന ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആരാണ് നഫ്സിനെ തസ്കിയത്ത് നടത്തിയത് അവനാണ് മുഫ്ലിഹ് എന്ന് പറയുമ്പോ ആ ഫലാഹിന് നിദാനമായിട്ടുള്ള നഫ്സിനെ തസ്കിയത്ത് നടത്താൻ ഞാനും നിങ്ങളും തയ്യാറാക്കി വെച്ച പ്ലാൻ എന്ത്? അതിന് ഈ അറബി കവിത നമുക്ക് പ്രേരകമാകട്ടെ, പ്രചോദനമേകട്ടെ. അറബി കവി പറയാണ്, മൻ അറാദ അനീസ ഫദിക്റുല്ലാഹ യക്ഫീ. മൻ അറാദ അനീസ, ഒരാൾക്ക് നന്നാവണം എന്ന ആഗ്രഹമുണ്ട്, അത് ആത്മാർത്ഥമാണ് എങ്കിൽ ആ നന്നാവാനായി ഒരു അനീസിന് ആവശ്യമാണ്. ഇവിടെ നാസും ഇൻസാനുമൊക്കെ പ്രത്യേകം ആദ്യത്തെ സെഷനിൽ തന്നെ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോ അനീസ് ആരാണ്? ഒരു ഉൽഫത്ത് കിട്ടുന്ന ഒരു പ്രയോഗമാണത്. അത്രമേൽ നമ്മളോട് ഇണങ്ങി നിൽക്കുന്ന നമ്മുടെ ഒരു കൂടപ്പിറപ്പ് നമുക്ക് വേണം. ആ കൂടപ്പിറപ്പായി ആര് മതി? ഫദിക്റുല്ലാഹ യക്ഫീ. അള്ളാനെ കുറിച്ചുള്ള ഓർമ്മ നിലനിർത്താൻ കഴിഞ്ഞാൽ മതി. അള്ളാനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് നമ്മുടെ മനസ്സുകൾ ശാന്തമാകുന്നത്. ഓതി പറഞ്ഞു പോകാനുള്ളത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയണേ, അള്ളാനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ടത്രേ മനസ്സുകൾ ശാന്തമാകുന്നത്. ഖുർആൻ നഫ്സ്, കൽബ്, സ്വദർ ഒക്കെ പര്യായമായി ഉപയോഗിച്ച പദങ്ങളാണ്. പക്ഷെ നഫ്സുള്ള ഒരാളുടെ കൽബ്, നഫ്സുള്ള ഒരാളുടെ സ്വദർ, നഫ്സുള്ള ആളിലേക്ക് ചേർന്ന് വരുമ്പോഴുള്ള പ്രയോഗങ്ങളാണ് അതൊക്കെ. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. എന്നിട്ട് നന്നാക്കേണ്ടത് അല്ലേ? അള്ളാഹു റസൂൽ പറഞ്ഞു, അലാ ഇന്ന ഫിൽ ജസദി മുദ്അ ഫഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. അറിയണേ, ഹൃദയമെന്ന് പറയുന്ന അവയവം, ആ 250 300 ഗ്രാമുള്ള ആ അവയവത്തിന് ഒരു പ്രശ്നമല്ല, ഒരു പ്രശ്നമല്ല. അവിടെ അത് നഫ്സ് കുടിയേറി പാർക്കുന്ന ഒരു അവയവം മാത്രമാണ് കൽബ് എന്ന് പറഞ്ഞാൽ. ആ കൽബിനുള്ളിൽ നമ്മൾ മരിക്കോളം നമ്മുടെ കൂടെ ഉണ്ടാകുന്ന നഫ്സിനെ നന്നാക്കണ്ടേ? ആ നഫ്സിനെ നന്നാക്കാൻ അനീസായി ദിക്റുള്ളയെ കൊണ്ടുവരണം. ദിക്റുള്ള കൊണ്ടുവരുമ്പോ നമ്മുടെ ജീവിതത്തിലേക്ക് എന്താ കടന്നു വരിക? വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം.
എത്ര കൃത്യമായിട്ടാ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നത്. ഒരാളൊരു തെറ്റ് ചെയ്തു, സ്വന്തത്തോട് അക്രമം ചെയ്തു, അങ്ങനെ ജീവിതത്തിൽ അധാർമികതകളുമായി അസാൻമാർഗികതകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആ മനുഷ്യന് അള്ളാനെ കുറിച്ചുള്ള ഓർമ്മ വന്നാൽ എന്താണ് അവിടെ സംഭവിക്കുക? ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, ഇസ്തിഗ്ഫാറിന്റെ വഴികൾ തുറക്കപ്പെടും. അപ്പൊ ദിക്റുള്ള എവിടേക്ക് എത്തിക്കും? ഇസ്തിഗ്ഫാറിലേക്ക് എത്തിക്കും. അള്ളാനെ കുറിച്ച് ഓർമ്മ വന്നപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ബനു ഇസ്രായേലിൽ നിന്ന് മൂന്നാളുകൾ ഈ ഗുഹയിലകപ്പെടുകയും അവിടെ നിന്ന് അവർ പ്രാർത്ഥിക്കാൻ തവസ്സുൽ നടത്താൻ വേണ്ടി അമലു സ്വാലിഹാത്തുകൾ പറഞ്ഞപ്പോഴൊക്കെ അള്ളാനെ ഓർത്തിട്ട് ചെയ്ത പണികളാണ് അവരുടെ പ്രാർത്ഥനാ മന്ത്രങ്ങളിൽ നിയളിച്ചത്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അള്ളാനെ ഓർത്തിട്ട് നമുക്ക് ഒരു തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ പറ്റിയോ? ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുകിറല്ലാഹ്, അള്ളാനെ കുറിച്ച് ഓർമ്മിക്കപ്പെട്ടാൽ വിശ്വാസികളാണോ, നോമ്പെടുക്കുന്നവരാണോ, തഖ്വ ആഗ്രഹിക്കുന്നവരാണോ, ആ ആളുകളുടെ ഹൃദയങ്ങൾ നടുങ്ങിപ്പോകും. വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ വെപ്രാളപ്പെട്ടു പോകും എന്ന് പറഞ്ഞാൽ ആ തെറ്റിൽ നിന്നവർക്ക് ഒരു മോചനം ലഭിക്കും എന്നാണ്. അപ്പൊ അങ്ങനെ ആ ദിക്റുള്ള മതിയായതാകണം നമുക്ക്, നമ്മുടെ കൂടപ്പിറപ്പായി. ഇനി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കവി അടുത്തതായിട്ട് പറയാ, മൻ അറാദ ജലീസ ഫൽ ഖുർആനു യക്ഫീ. ഒരാൾക്കൊരു കൂട്ടുകാരൻ വേണം, ഒരു ജലീസിന് ആവശ്യമാണ്. നന്നാവാൻ വേണ്ടി, തസ്കിയത്തുൻ നഫ്സിന് വേണ്ടി ഒരു ജലീസിനെ തേടുകയാണ്. ആ ജലീസായി ഖുർആൻ മതിയായതാണ്. ജലീസായിട്ട് ഖുർആൻ മതി. എന്താ ജലീസ്? അള്ളാൻ റസൂൽ പറഞ്ഞൊരു കാര്യം, അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഒരുത്തൻ അവന്റെ കൂട്ടുകാരന്റെ സ്വഭാവത്തിലായിരിക്കും. അതപ്പൊ കണ്ടുകൊണ്ടിരിക്കണത്. നാട്ടിലെമ്പാടും അധർമ്മങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇതിന്റെ ഉൾപ്രേരകം? ഇതിന്റെ ഉൾപ്രേരകമെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പാണ്, ഗ്യാങ് ആണ്, ഇൻസ്റ്റഗ്രാമിലെ വ്യത്യസ്ത ഫ്രണ്ട് സർക്കിളുകളിലുള്ള ഗ്രൂപ്പുകളാണ്. അതൊക്കെ സമാ ഫാറൂഖ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അപ്പോ എത്ര കൃത്യമായി പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പൊ ജലീസായി ആര് മതി? ഫൽ ഖുർആനു യക്ഫി, ഖുർആൻ മതിയായതാകണം. നന്നാവാൻ ഉദ്ദേശമുണ്ടോ? ഖുർആനിനെ കൂടെ കൂട്ടണം.
കൂടിയതേ നമ്മളൊപ്പം ഉണ്ടാവുള്ളൂ. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കാം, ബാക്കി വേറെന്തൊക്കെയോ ചാരിയാൽ വേറെന്തൊക്കെയോ ആണ് മണക്കുക. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂടെ കൂട്ടുന്നത് ആരെ ആയിരിക്കണം എന്ന് നോക്കണം. ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ, കൂട്ടുകാരന്റെ നടപടിയിലായിരിക്കും നിങ്ങളുടെ സ്വഭാവം ഉണ്ടാകുക. അതുകൊണ്ട് നിങ്ങൾ ആരെ കൂടെ കൂട്ടുന്നു എന്ന് നോക്കണേ. അള്ളാന്റെ റസൂലിന്റെ സ്വഭാവം അന്വേഷിച്ചിട്ട് അവിടുത്തെ പൊരേക്ക് വരിക, സ്വഹാബത്ത് വരിക, എന്നിട്ട് ചോദിക്കാണ് എങ്ങനെ ഇപ്പൊ റസൂലിന്റെ സ്വഭാവം? അപ്പൊ റസൂലിന്റെ സ്വഭാവത്തെ പറ്റിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുക, കാന ഖുലുഖുഹു അൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട, ഖുർആൻ നോക്കിയാൽ മതിയാകുന്നതാണ്. ഖുർആനെ ജലീസാക്കിയപ്പോ ഖുർആൻ സ്വഭാവമായി. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ആയത്ത് തസ്കിയത്ത് സംഗമത്തിൽ നിന്ന് കേട്ട്, കഴിഞ്ഞ തസ്കിയത്തിൽ സംഗമത്തിൽ നിന്ന് ഈ ആയത്ത് കേട്ടിട്ടാണ് ഞാൻ പലിശയുമായി ബന്ധമൊഴിവാക്കിയത് എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? എൻ്റെ ജീവിതത്തിലെ ആർഭാട ജീവിതങ്ങളൊക്കെ ഒഴിവാക്കി വെച്ചത്, എൻ്റെ എല്ലാ കുടുംബ ബന്ധങ്ങളെയും ഞാൻ കാത്തു സൂക്ഷിക്കുന്നത് ഈ ആയത്ത് കേട്ടിട്ടാണ്. ഖുർആനിലെല്ലാ ആയത്തുകളും ആ നിലക്ക് നമ്മുടെ ഉള്ളിക്ക് കൊള്ളണ രൂപത്തിലാ വരുന്നത്. വല്ലദീന യസിലൂന മാ അമറല്ലാഹു ബിഹി അയ്യൂസൽ വയഖ്ശൗന റബ്ബഹും വയഖാഫൂന സൂഅൽ ഹിസാബ്. നമ്മൾ പിന്നെ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഉൾക്കൊള്ളണം. കുടുംബ ബന്ധം ചേർക്കുന്നത് അള്ളാഹിനെ പേടിച്ചിട്ട്, അത് ഖുർആൻ പറഞ്ഞപ്പോ ആ രൂപത്തിലായോ? നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ, പാവപ്പെട്ടവരെ സഹായിക്കൽ, സോഷ്യൽ വെൽഫെയറുമായി ബന്ധപ്പെട്ട എല്ലാം ഖുർആനിനെ കൂടെ കൂട്ടിയാൽ അത് നമ്മുടെ മനസ്സിനെ സംസ്കരിക്കാൻ ഹേതുവായി തീരും എന്നുള്ളതാണ്. മൻ അറാദ വാഇലൻ, കവി വീണ്ടും തുടങ്ങുകയാണ്, തുടരുകയാണ്. മൻ അറാദ വാഇലൻ, ഒരാൾക്കൊരു ഉപദേശകൻ വേണം. ജീവിതത്തിൽ നന്നാവണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഉപദേശകനായി ഫൽമൗതു യക്ഫീ, മരണം മതിയായതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ മോതിരത്തിൽ എഴുതി വെച്ച വാചകമായിരുന്നു, കഫാബിൽ മൗതി വാഇലൻ യാ ഉമർ, അല്ലയോ ഉമറേ, അങ്ങേക്ക് ഉപദേശകനായി അങ്ങയെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അഡ്വൈസറായി മരണം പോരേ, മരണം പോരേ. മുഖ്യമന്ത്രിക്കൊക്കെ 10 15 ഉപദേശകന്മാരാ. പക്ഷേ ഞാൻ മരിക്കുമെന്ന ഉപദേശമാണ് എൻ്റെ ജീവിതത്തിൽ അടുത്ത സെക്കൻഡിൽ ഞാൻ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്നെ പിടിച്ചു വലിക്കുന്നത് മരിക്കേണ്ടതാണ്. ഖുർആൻ പറഞ്ഞെന്താ? വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ എന്താണ് ചെയ്യുക എന്നൊരാൾക്കും അറിയില്ല. വമാ തദ്രീ നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. ഏതൊരു ഭൂമികയിൽ വെച്ച് എപ്പോൾ എങ്ങനെയാണ് മരിക്കുക എന്നും ഒരാൾക്കും അറിയില്ല. അതുകൊണ്ട് നഫ്സിനെ നന്നാക്കി തീർക്കാൻ നമ്മൾ ഈ ടൂളുകൾ ഉപയോഗിക്കണം. അനീസായി ദിക്റുള്ള മതി, ജലീസായി ഖുർആൻ മതി, വാഇളായി മൗത്ത് മതി. അങ്ങനെ ഒരു 5-6 കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ വിശദമാക്കുന്നില്ല. ഒരാൾക്ക് നന്നാവണം എന്ന് ആഗ്രഹിച്ചിട്ട് കുറച്ച് ഭംഗിയൊക്കെ ആഗ്രഹിക്കാം. ആ ഭംഗിക്കെന്ത് മതി? കവി പറയാ, മൻ അറാദ ജമാല ഫൽ അഖ്ലാഖു തക്ഫീ. നല്ല സ്വഭാവം അയാളുടെ ജീവിതത്തിലെ ഭംഗിയാണ്. ആ ഭംഗിക്ക് നല്ല സ്വഭാവം മതി. ഇവിടെ കല്യാണ വീട്ടിൽ ചെന്നാൽ പുട്ടിയും മേക്കപ്പും അതുപോലെ തന്നെ ഫൗണ്ടേഷനൊക്കെയാണ് ഭംഗിക്ക് വേണ്ടി ഇടുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ള പറയാ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സ്വഭാവങ്ങളാണ് കേട്ടോ കനം തൂങ്ങാൻ. അള്ളാൻ റസൂൽ പഠിപ്പിക്കുക, അസ്കലു ശൈഇൻ ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി ഖുലുഖുൻ ഹസൻ. നാളെ പരലോകത്ത് തുലാസിൽ കർമ്മങ്ങൾ വർദ്ധിക്കുന്നത് നല്ല കാര്യങ്ങൾ കൊണ്ട്, നല്ല സ്വഭാവങ്ങൾ കൊണ്ടായിരിക്കും. അപ്പൊ ഖുലുഖുൻ ഹസൻ ആയിരിക്കണം. ഇവിടെ ഇനിയും ആളുകൾ സംസാരിക്കാനുണ്ട്, ഞാൻ അവസാനിപ്പിക്കാം. നല്ല സ്വഭാവങ്ങളെ കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ കഴിയണം. എൻ്റെ പെരുമാറ്റം കൊണ്ട് ഒരാൾക്കും ഉപദ്രവമുണ്ടാകാൻ പാടില്ല. ഏഷണിയും പരദൂഷണവും ഒക്കെ ആയിട്ട് ആൾക്കാർ പല രൂപത്തിലും പല നിലക്കും പാപ്പരായിക്കൊണ്ടിരിക്കുക. മനിൽ മുഫ്ലിസ്, ആരാ റസൂൽ ചോദിച്ചില്ലേ, ആരാ മുഫ്ലിസ്, ആരാ പാപ്പരായവർ? അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, ലൈസ ലഹും ദീനാറുൻ വലാ ദിർഹം. ദീനാറും ദിർഹമൊന്നും ഇല്ലാത്ത ആൾക്കാരാ പാപ്പർ. ആ അങ്ങനെയല്ലട്ടോ അള്ളാൻ റസൂൽ പറയാ, അങ്ങനെയല്ല, മറിച്ച് ഒരുപാട് സ്വതക്ക ചെയ്ത്, നിസ്കരിച്ച്, സക്കാത്ത് കൊടുത്ത്, നോമ്പെടുത്ത് എല്ലാം ചെയ്ത ആള്, പക്ഷേ ആൾക്കാർക്ക് ഓനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമല്ല. വാക്കുകളിൽ വലിയ രൂപത്തിൽ മറ്റുള്ളവർക്ക് നോവുകൾ സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആരോടും യാതൊരു നിലക്കുമുള്ള വൈമനസ്യവും പകയും വിദ്വേഷമൊന്നുമില്ല നമ്മൾ ഉറപ്പുവരുത്തണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് ഒരാൾ കടന്നു വരിക. വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് റസൂൽ പറയണത്, ഇനി ഇവിടെ ഇതിലേക്ക് വരുന്ന, ഈ മജ്ലിസിക്ക് വരുന്ന ആള് സ്വർഗത്തിലാണ്. കഴിഞ്ഞു. രണ്ടാമതും ഇതേ വ്യക്തി വരുന്ന സമയത്ത് മറ്റൊരു സന്ദർഭത്തിൽ ഇനി വരുന്ന ആള് സ്വർഗത്തിലാണ്. മൂന്നാമതും ഇതേ വ്യക്തി തന്നെ വരുമ്പോ ഇനി വരുന്ന ആള് സ്വർഗത്തിലാണ്. അല്ലെ? സംഘാടകർക്ക് വലിയ പ്രയാസം നേരിടുന്നു എന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്തണം. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ വീട്ടിൽ പോയി നിൽക്കുക 3 ദിവസം.
എന്നിട്ട് നോക്കുമ്പോൾ തഹജ്ജുദിലോ അല്ലെങ്കിൽ വേറെ ഇബാദത്തുകളിലോ ഒന്നും പ്രത്യേകിച്ച് ഇവരെക്കാൾ കൂടുതലൊന്നുമില്ല. അപ്പം എന്തായിരിക്കും കാരണം? ഇദ്ദേഹത്തോട് തന്നെ ചോദിക്കുകയാണ്. വീട്ടിൽ നിന്ന് പിന്നെ ഈ അതിഥി സൽക്കാരൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ചോദിക്കുക, അല്ല എങ്ങനെ ഇപ്പോൾ നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ പറയാൻ കാരണം? അതിനൊറ്റ കാരണം ഞാൻ മനസ്സിലാക്കണുള്ളൂ. അദ്ദേഹം പറയാ, എൻ്റെ മനസ്സിൽ ഒരാളോടുമുള്ള പകയോ അസൂയമോ വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും ഞാൻ കാത്തു സൂക്ഷിക്കാറില്ല. ഈ തസ്കിയത്ത് സംഗമം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ എനിക്കും നിങ്ങൾക്കും പറയാൻ പറ്റുമോ, നമ്മളെ കുടുംബത്തിൽ ആരോടും നമുക്ക് വൈരാഗ്യമില്ല, നമ്മളോട് ഇങ്ങോട്ട് എതിർക്കുന്ന ആളുകളോട് പോലും നമുക്ക് അങ്ങോട്ട് പ്രശ്നങ്ങളില്ല. ഉറപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ സംഘടനാ വൈരികളെ പോലും വളരെ സൂക്ഷ്മമായി അവരോടുള്ള ഇടപാടുകളിൽ നമ്മൾ സംയമനം പാലിക്കും, അവരോടുള്ള സൗഹൃദം നമ്മൾ നിലനിർത്തും എന്ന് പറയാൻ പറ്റുമോ? അതിനായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഈ കവി അവസാനിപ്പിക്കണമല്ലോ, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കണേ. തൽക്കാലം സമയമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വമല്ലം യക്ഫിഹി ഹാദാ വലാ ഹാദാ, ഇതൊന്നും ഒരാൾക്ക് മതിയായില്ല. അനീസായി ദിക്റുള്ള പോരാ, ജലീസായി ഖുർആൻ പോരാ, വായിലായി മൗത്ത് പോരാ, സീനത്തായി ഇൽമു പോരാ, ജമാലായി അഖ്ലാഖ് പോരാ, ഗിനയായി കനാഅത്ത് പോരാ, റാഹത്തായി ആഖിറത്ത് പോരാ. എങ്കിൽ ഫന്നാറു തക്ഫീ, അവന് നരകം മതിയായതാണ്. യുഅ്താ ബിജഹന്നമ യൗമഇദിൻ ലഹാ സബ്ഊന അൽഫ സിമാം മഅ കുല്ലി സിമാമിൻ സബ്ഊന അൽഫ മലകൻ യജുറൂനഹ. ആ നരകത്തിന്റെ വിവരണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് കുതിക്കണം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നാ, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് മനസ്സിനെ സ്ഫുടം ചെയ്തിട്ട് നിങ്ങൾ കടന്നു വരണം, ഓടിയടുക്കണം. സാബിഖൂ സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കും നിങ്ങൾ ഓടിയെടുക്കണം. അർളുഹസ്സമാവാതു വൽ അർൾ, ആകാശഭൂമികളോളം വിശാലമായ ആ സ്വർഗം, ആ സ്വർഗത്തെയാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി നമ്മൾ കാണേണ്ടത്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് തഖ്വ നോമ്പിൽ നിന്നും നമസ്കാരത്തിൽ നിന്നും ഹജ്ജിൽ നിന്നും ഇബാദത്തുകളിൽ നിന്നുമൊക്കെ നേടിയെടുക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ടതാണ്. വ ഉസ്ലിഫത്തിൽ ജന്നത്തു ലിൽ മുത്തഖീന ഗൈറ ബഈദ്, വിദൂരമല്ലാത്ത വിധം സ്വർഗം അടുപ്പിക്കപ്പെടുമ്പോ ആ സ്വർഗത്തിന്റെ പരിമളം കിട്ടുന്നവരായി നമ്മൾ മാറുമോ? ആലോചിക്കേണ്ട വിഷയമാണ്. കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട, പറിച്ചാലുടൻ മുളക്കുന്നതാ ഭയക്കണ്ട, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. ഹിദ്മത്തിനായി കാണാം അതിൽ ചില കുട്ടികൾ, കാഴ്ചക്ക് തോന്നും നല്ല കൗതുകമുത്തുകൾ, പറക്കും ശരീരത്തിലുണ്ട് കാറടുക്കേണ്ട, നീ കരുതിയാൽ മതി പാറുമേ പറയണ്ട, കിളക്കേണ്ട പൂട്ടേണ്ട വെയിൽ കൊള്ളേണ്ട, നിനക്കുള്ളതൊന്നും നീ അതിൽ കരുതേണ്ട. തഴവ മൗലവിയുടെ ഈ വരികളൊക്കെ നമുക്ക് ഹൃദ്യമായ പാഠങ്ങളാകണം. സ്വർഗത്തിലേക്കുള്ള ഗമനത്തിന്, സ്വർഗപാത വെട്ടിത്തെളിക്കുന്നതിന് ആത്മസംസ്കരണം നമുക്ക് കൃത്യമായി നിലനിർത്താൻ സാധിക്കണം. അത് ജീവിതത്തിൻ്റെ A to Z മേഖലകളിൽ ഒരു റമദാനിലൂടെ തീരേണ്ടതല്ല, മറിച്ച് റമദാന് കൊണ്ട് ആരംഭിക്കേണ്ടതാണ്. അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ മറ്റുള്ള മാസങ്ങളിൽ നമ്മളതിനെ മുറുകെ പിടിച്ച് ആക്കിബത്ത് നന്നാക്കാനും അല്ലാഹുമ്മ ആത്തി നഫ്സി തഖ്വാഹ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹാ വ മൗലാഹ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ എന്ന പ്രാർത്ഥനകളൊക്കെ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡിലും നമ്മൾ മുറുകെ പിടിച്ച് അതിനനുസൃതമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മസംസ്കരണത്തിലൂടെ സ്വർഗം ലഭിക്കുന്ന ഭക്തരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.